കേരളത്തിൽ ചീമേനി കേന്ദ്രമായി വീണ്ടും ആണവ നിലയം വേണം എന്നുള്ള ചർച്ച സജീവമായി മുന്നോട്ട് വരികയാണ്. ഈ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ആണവ ഇന്ധനക്ഷാമം എന്ന പേരിൽ ഡോക്ടർ സുരേന്ദ്ര ഗഡേഖാർ 2008 ആഗസ്റ്റ് 6-ന് ബുള്ളറ്റിൻ ഓഫ് അറ്റമിക് സയന്റിസ്റ്റിൽ എഴുതിയ ഒരു ലേഖനം ഇവിടെ പരിചയപ്പെടുത്തുകയാണ്. ആഭ്യന്തര യുറേനിയം ഉൽപ്പാദനത്തിൻ്റെ അഭാവം മൂലം ഇന്ത്യ കടുത്ത ആണവ ഇന്ധനക്ഷാമം അനുഭവപ്പെടുന്നു. അത് അതിൻ്റെ അതിമോഹമായ ആണവോർജ പദ്ധതിക്ക് തടയിടുന്നു. യുറേനിയം ഇന്ധനക്ഷാമം നിലവിലുള്ള റിയാക്ടറുകൾ ഭാഗികശേഷിയിൽ പ്രവർത്തിക്കുന്നതിലേക്കും പുതിയ പ്ലാന്റുകളുടെ നിർമ്മാണം വൈകിപ്പിക്കുന്നതിലേക്കും നയിച്ചു. 40 വർഷമായി ഇന്ത്യ സ്വന്തം ആണവോർജ ഉൽപ്പാദനവും ആയുധ നിർമ്മാണത്തിനുള്ള അടിസ്ഥാന സൗകര്യ വികസനവും ആണവ നിർവ്യാപന ഉടമ്പടിയുടെ nuclear non proliferation treaty NPT ചട്ടക്കൂടിന് പുറത്ത് കൈകാര്യം ചെയ്യുന്നു. അന്താരാഷ്ട്ര ആണവ വ്യാപാരത്തിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടതിനെ മറികടക്കാൻ ഇന്ത്യ പാടുപെടുകയാണ്. വിവാദമായ US India ആണവ കരാർ ഭരണസിരാ കേന്ദ്രങ്ങൾക്ക് ഊർജം പകരും. എന്നാൽ തോറിയം, ഇന്ധനചക്രം, പുതിയ ബ്രീഡർ റിയാക്ടറുകൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ആധുനിക ആണവ സാമ്പത്തിക വ്യവസ്ഥയെക്കുറിച്ചുള്ള അതിന് ദീർഘകാല സ്വപ്നം ഒരു പകൽ സ്വപ്നമായി തുടർന്നേക്കാം. പണത്തിൻ്റെയും മറ്റ് വിഭവങ്ങളുടെയും അസാധാരണമായ വിക്ഷേപം ഉണ്ടായിരുന്നിട്ടും ആണവോർജം ഇന്ത്യയുടെ ഊർജ്ജ ചക്രവാളത്തിൽ ഒരു ചെറിയ കുതിച്ചുചാട്ടം മാത്രമാണ് നടത്തിയിരിക്കുന്നത്. രാജ്യത്ത് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ 3% മാത്രമാണ് അവ സംഭാവന ചെയ്യുന്നത്. അതേസമയം ചില പ്രദേശങ്ങളിൽ വൈദ്യുതി ഗ്രിഡിലെ പ്രസരണ വിതരണ നഷ്ടം 30% കവിയുന്നു. ആണവ വൈദ്യുതി മേഖലയുടെ സംഭാവന ഈ രീതിയിൽ ചുരുങ്ങിയതായിരുന്നിട്ടും ആണവോർജം ഇന്ത്യൻ വരേണ്യവർഗങ്ങളുടെ മനസ്സിൽ വലിയ സ്വപ്നമായി തങ്ങി നിൽക്കുന്നു. എല്ലാ പ്രധാന രാഷ്ട്രീയ പാർട്ടികളും അതിനെ പിന്തുണയ്ക്കുന്നു. ആണവോർജത്തിന് തുടർച്ചയായി വലിയ നിക്ഷേപം നടത്തിയില്ലെങ്കിൽ രാജ്യം നാശത്തിലാകുമെന്നതാണ് വരേണ്യ ഇന്ത്യക്കാരുടെ പൊതുവികാരം. ഭരണകക്ഷിയായ കോൺഗ്രസ് പാർട്ടിയുടെ മധ്യനിര നേതാവും ദക്ഷിണ കർണാടക സംസ്ഥാനത്തിന്റെ മുൻ മുഖ്യമന്ത്രിയുമായ വീരപ്പ മൊയ്ലി അടുത്തിടെ ആണവോർജത്തെ രാജ്യത്തിന്റെ ജീവനാഡി എന്നാണ് വിളിക്കപ്പെട്ടത്. ആണവോർജത്തോടുള്ള ദില്ലിയുടെ ആകർഷണം വളരെ പഴക്കമുള്ളതാണ്. 1948 ആണവോർജ കമ്മീഷൻ AEC സ്ഥാപിച്ച ആദ്യ ഏഷ്യൻ രാജ്യമാണ് ഇന്ത്യ. ഒരു വർഷത്തിന് ശേഷം റെയർ എർത്തുകളുമായി ബന്ധപ്പെട്ട വകുപ്പ് ആണവോർജ കമ്മീഷനിലേക്ക് കൊണ്ടുവന്നപ്പോൾ യുറേനിയത്തിന്റെയും മറ്റ് ആണവ ധാതുക്കൾക്കും വേണ്ടിയുള്ള തീവ്രമായ തെരച്ചിൽ ആരംഭിച്ചു. 1951 ആയപ്പോഴേക്കും വ്യാവസായിക നഗരമായ ടാറ്റാ നഗറിന് 20 മൈൽ പടിഞ്ഞാറ് കിഴക്കൻ സംസ്ഥാനമായ ജാർഖണ്ഡിലെ ജദുഗുഡയിൽ യുറേനിയം നിക്ഷേപം കണ്ടെത്തി. മുംബൈയിൽ രാജ്യത്തെ ആദ്യത്തെ ഗവേഷണ റിയാക്ടർ 1956 പ്രവർത്തനക്ഷമമായിരുന്നു. 60കളുടെ ആരംഭത്തോടെ ഇന്ത്യ വൻതോതിലുള്ള ആണവോർജ ഉൽപ്പാദനത്തിന് സജ്ജമായി. ഈ ഘട്ടത്തിൽ ദില്ലി രണ്ട് തിരഞ്ഞെടുപ്പുകളെ അഭിമുഖീകരിച്ചു. കൂടുതൽ സാധാരണമായ US light water reactor മാതൃക അല്ലെങ്കിൽ വലിയ തോതിൽ പരീക്ഷിക്കാത്ത Canadian deuterium uranium CANDU reactor സ്വീകരിക്കുക. ആത്യന്തികമായി ഇന്ത്യൻ ആണവോർജ വിദഗ്ധർ കാൻഡു മാതൃക തിരഞ്ഞെടുത്തത് അത് ഇന്ധനത്തിനായി പ്രകൃതിദത്ത യുറേനിയം ഉപയോഗിച്ചിരുന്നതിനാലും ഇന്ത്യക്ക് സമ്പുഷ്ടീകരണ സൗകര്യങ്ങൾ എൻറിച്ച്മെന്റ് ഫെസിലിറ്റീസ് ഇല്ലാതിരുന്നതിനാലുമായിരുന്നു. യുറേനിയം സമ്പുഷ്ടീകരണ ശേഷി നേടിയെടുക്കുന്നതിനേക്കാൾ ഖനജലം ഹെവി വാട്ടർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രശ്നങ്ങൾ കൂടുതൽ പരിഹരിക്കാനാവുന്നത് ഇന്ത്യ ഗവൺമെന്റ് ശരിയായി വിശ്വസിച്ചു. ഇന്ത്യൻ ആണവ സംരംഭത്തിന്റെ പ്രഖ്യാപിത ആണിക്കല്ലായിരുന്നു സ്വാശ്രയത്വം. ശരിക്കും കഠിനമായ പരിശ്രമം. 1950കളുടെ അവസാനത്തിലും 1960കളുടെ തുടക്കത്തിലും ഇന്ത്യ ഗവേഷണ ബഡ്ജറ്റിന്റെ ഏകദേശം 1/3 ആണവോർജ മേഖലയിൽ വിനിയോഗിച്ചു. Instrumentation, fuel fabrication, metallurgy, reactor design എന്നിവയെല്ലാം തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്തതാണ്. തീർച്ചയായും നിരവധി എതിർപ്പുകൾ ഉണ്ടായിരുന്നിട്ടും ആണവോർജത്തോടുള്ള ഇന്ത്യയുടെ താല്പര്യം സമാധാനപരമായ വൈദ്യുതി ഉൽപ്പാദനത്തെ അപ്പുറത്തേക്ക് വ്യാപിച്ചു. ആണവായുധം നിർമ്മാണത്തിന് ഉപകരിക്കുന്ന ഇരട്ട ഉപയോഗ സാധ്യതയുള്ള സാങ്കേതികവിദ്യയാണ് ആണവോർജമെന്ന് ഇന്ത്യൻ ഭരണകൂടം തിരിച്ചറിഞ്ഞു. കാൻഡു റിയാക്ടറിന്റെ ഓൺലൈൻ ഇന്ധനം നിറയ്ക്കാനുള്ള കഴിവ് റിയാക്ടർ അടച്ചുപൂട്ടാതെ തന്നെ പുതിയ ഇന്ധനം നിറയ്ക്കാനും പ്ലൂട്ടോണിയം ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ച് ഇന്ധനം സ്പെൻഡ് ഫ്യൂവൽ നീക്കം ചെയ്യാനുമുള്ള കഴിവ് പ്രത്യേകിച്ചും ആകർഷകമായിരുന്നു. കാരണം ഇത് ഭാവിയിലെ ആയുധ ഗവേഷണത്തെക്കുറിച്ചുള്ള അവ്യക്തത നിലനിർത്താൻ സഹായിച്ചു. രഹസ്യമായ അമേരിക്കൻ പ്രോത്സാഹനവും 1964 ആദ്യ ചൈനീസ് ആണവ പരീക്ഷണവും ഉണ്ടായിരുന്നിട്ടും ആദ്യകാലങ്ങളിൽ ആണവ ബോംബ് നിർമ്മാണത്തിന് ഇന്ത്യ നേരിട്ടൊരു ശ്രമവും നടത്തിയിരുന്നില്ല. യുറേനിയം പര്യവേഷണത്തിനുള്ള കഠിനമായ ശ്രമങ്ങൾക്കിടയിലും സാമ്പത്തികമായി ലാഭകരമായ വിധത്തിൽ യുറേനിയം സാന്ദ്രത അടങ്ങിയ ഖനികൾ ആഭ്യന്തരമായി കണ്ടെത്താൻ ഇന്ത്യക്ക് സാധിച്ചില്ല. അതായത് യുറേനിയം സാന്ദ്രത ഏകദേശം 0.1% 1000 ppm എങ്കിലും അടങ്ങിയ യുറേനിയം അയിരുകൾ ജതുകുട ഖനികളിലെ അയിര് അഥവാ ഓറിന്റെ ശരാശരി സാന്ദ്രത 0.06 മുതൽ 0.07% വരെ യുറേനിയം മാത്രമായിരുന്നു. ഒരു താരതമ്യ കണക്ക് നോക്കുകയാണെങ്കിൽ കനേഡിയൻ ഖനികളിൽ അയിരിൽ 20% വരെ യുറേനിയവും സാന്ദ്രത അടങ്ങിയിട്ടുണ്ടെന്ന് കാണാം. മറുവശത്ത് ഒരു ബദൽ ആണവ ചക്ര ന്യൂക്ലിയർ ഫ്യൂവൽ സൈക്കിളിന്റെ അടിസ്ഥാനത്തിൽ എന്ന നിലയിൽ ലോകത്തിലെ ഉയർന്ന നിലവാരമുള്ള തോറിയം നിക്ഷേപത്തിന്റെ ഏതാണ്ട് 25% തങ്ങളുടെ പക്കലുണ്ടെന്ന് ഇന്ത്യ കണ്ടെത്തി. ഈ കരുതൽ ശേഖരം പ്രയോജനപ്പെടുത്തുന്നതിന് ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവായി ഹോമി ജെ ഭാഭ രാജ്യത്ത് ആണവോർജ്ജം വികസിപ്പിക്കുന്നതിന് 3 ഘട്ടങ്ങളുള്ള കർമ്മ പദ്ധതി ആവിഷ്കരിക്കുകയുണ്ടായി. ആദ്യഘട്ടത്തിൽ ചെലവഴിച്ച ഇന്ധനത്തിന്റെ പ്ലൂട്ടോണിയം വീണ്ടെടുക്കാൻ പുനർസംസ്കരണ പ്ലാന്റുകൾക്കൊപ്പം കാൻഡു റിയാക്ടറുകളും നിർമ്മിക്കേണ്ടിയിരുന്നു. അടുത്തതായി ഫാസ്റ്റ് ബ്രീഡർ റിയാക്ടറുകളുടെ ഒരു തലമുറ വികസിപ്പിച്ചെടുക്കുകയും ഒടുവിൽ ഇന്ത്യയുടെ വലിയ തോറിയം ശേഖരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ ഒരു തോറിയം യുറേനിയം ഇന്ധന ചക്രത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള മൂന്നാം ഘട്ടത്തിലേക്ക് നീങ്ങും. ഇത് ഊർജ്ജ മിച്ചത്തിന്റെ സാമ്പത്തിക ഉദാരതയുടെയും ഒരു യുഗം വളർത്തിയെടുക്കും. 1987 ആകുമ്പോഴേക്കും ഇന്ത്യ 20,000 മുതൽ 25,000 വരെ മെഗാവാട്ട് ആണവ ഉൽപ്പാദന ശേഷി കൈവരിക്കുമെന്ന് 1962 ഭാഭ പ്രവചിച്ചു. അദ്ദേഹത്തിന്റെ പ്രവചനം തെറ്റി. 1987 ആയപ്പോഴേക്കും അന്താരാഷ്ട്ര ഒറ്റപ്പെടലിന്റെ ഭാഗമായി ഇന്ത്യ നിർമ്മിച്ചത് 1320 മെഗാവാട്ട് ആണവ ഊർജ്ജ വൈദ്യുത ശേഷി മാത്രമാണ്.
സമാധാനമായ ആണവ ഉപകരണത്തിന്റെ പീസ്ഫുൾ ന്യൂക്ലിയർ ഡിവൈസ് സ്ഫോടനമെന്ന് ഇന്ത്യ ഗവൺമെന്റ് അവകാശപ്പെട്ട 1974 ആണവ പരീക്ഷണം ഇന്ത്യ ഒരു തൊട്ടുകൂടായ്മയിലേക്ക് നയിച്ചു. വിദേശത്ത് നിന്ന് ആണവ സാമഗ്രികൾ നിയമപരമായി നേടുന്നതിൽ നിന്ന് വിലക്കുകൾ വന്നു. അത് ഡൽഹിയുടെ ആണവോർജ്ജ മോഹങ്ങളെ പൂർണ്ണമായി താളം തെറ്റിച്ചു. അങ്ങനെ ആണവ സ്വാശ്രയത്വ ഒരു മുദ്രാവാക്യം മാത്രമല്ല, ഒരു അനിവാര്യതയായി മാറി. യുറേനിയത്തിന്റെ ആഭ്യന്തര സ്രോതസ്സുകൾ 1967 മുതൽ ഖനനം ചെയ്യപ്പെട്ടു തുടങ്ങിയിരുന്നു. Uranium corporation of India limited UCIL ഒരു വർഷത്തിന് ശേഷം ജതുഗുഡയിൽ ഒരു യുറേനിയം മിൽ സ്ഥാപിച്ചു. പ്രതിദിനം 1000 ടൺ അസംസ്കൃത അയിര് സംസ്കരണ ശേഷി. ഇത് സാധാരണയായി 0.067% അയിര് സാന്ദ്രതയും ഒരു വർഷത്തിൽ 300 പ്രവൃത്തി ദിവസങ്ങളെയും അടിസ്ഥാനപ്പെടുത്തി പ്രതിവർഷം 200 ടൺ ശുദ്ധ യുറേനിയം ഉൽപ്പാദിപ്പിക്കും. കൂടാതെ കോപ്പർ ടൈലിംഗിൽ നിന്നുള്ള യുറേനിയം വീണ്ടെടുക്കൽ 1975 സൂർദയിലെ ഹിന്ദുസ്ഥാൻ കോപ്പർ ലിമിറ്റഡ് ഖനിയിലും 1983 1986 രാഖയിലും 1986 മുസാബേനിയിലും ആരംഭിച്ചു. ഇവയെല്ലാം ജതുഗുഡ ഖനികളുടെ 30 മൈൽ പരിധിക്കുള്ളിലാണ്. അന്താരാഷ്ട്ര ഉപരോധം കാരണം റിയാക്ടറുകളുടെ നിർമ്മാണ സമയങ്ങളിൽ നീണ്ട കാലതാമസവും പൂർത്തിയായ പ്ലാന്റുകളിലെ പരിചയക്കുറവും സാങ്കേതിക പ്രശ്നങ്ങളും കുറഞ്ഞ വൈദ്യുതി ഉൽപ്പാദനത്തിലേക്ക് നയിച്ചതിനാൽ ഖനനം ചെയ്യപ്പെട്ട യുറേനിയത്തിന്റെ മിച്ചശേഖരത്തിന് കാരണമായി. പിന്നീട് 1990കളുടെ തുടക്കത്തിൽ ആണവോർജ്ജത്തിനുള്ള സർക്കാർ പിന്തുണ മന്ദഗതിയിലായി. ആഗോളവൽക്കരണം ഇന്ത്യൻ സമ്പദ്ഘടനയുടെ തുറവിക്ക് കാരണമായതോടെ ചെലവ് കുറഞ്ഞ ഇതര ഊർജ്ജ സ്രോതസ്സുകളുമായുള്ള താരതമ്യപ്പെടുത്തലിൽ ആണവോർജ്ജം അതിന്റെ സാമ്പത്തിക പ്രകടനത്തിലൂടെ വലിയ നിലനിൽപ്പിനെ സാധൂകരിക്കണമെന്ന് ചരിത്രപരമായി ആണവാനുകൂല നിലപാടുകളുള്ള രാഷ്ട്രീയ വിഭാഗങ്ങൾ പോലും പറയാൻ തുടങ്ങി. എന്നാൽ 1998 പൊഖ്രാനിൽ നടന്ന ആണവ പരീക്ഷണത്തിന് ശേഷം ഇന്ത്യൻ ആണവ ശക്തിക്ക് പുതുജീവൻ വെച്ചു. ആണവ പദ്ധതികൾക്കുള്ള ധനസഹായം വർദ്ധിച്ചു. അതുപോലെ ആണവ സാങ്കേതിക വിദ്യകൾക്കും വൈദ്യുതി നിലയങ്ങളുടെ പ്രവർത്തനം ഗണ്യമായി മെച്ചപ്പെടുകയും പുതിയ പ്ലാന്റുകളുടെ നിർമ്മാണ സമയത്തിൽ വ്യക്തമായ കുറവ് വരികയും ചെയ്തു. എങ്കിൽ കൂടിയും ഡിപ്പാർട്ട്മെന്റ് ഓഫ് അറ്റോമിക് എനർജിയുടെ കീഴിലുള്ള യുറേനിയം ഖനന വിഭാഗം ഈ മെച്ചപ്പെടുത്തലുകൾക്കും യുറേനിയം ഇന്ധനത്തിന്റെ വർദ്ധിച്ചു വരുന്ന ആവശ്യത്തിനും അനുരൂപമായി ഉയർന്നില്ല. ഇത് ആണവ ഇന്ധനക്ഷാമത്തിന് കാരണമായി. ജാർഖണ്ഡിലെ ജതുഗുഡയ്ക്കും പുറമെ 1960കളുടെ അവസാനത്തിൽ ഫട്ടിൻ, നിർ ബാബഖാർ, ബന്ദുഹുറാങ്, ബദ്ജദ, തുറാങ് ദിഹ്, മുഹുൽ ദിഹ് എന്നിവിടങ്ങളിൽ അറ്റോമിക് മിനറൽ ഡിവിഷൻ യുറേനിയം നിക്ഷേപങ്ങൾ കണ്ടെത്തുകയുണ്ടായി. യഥാക്രമം 1986 1995 ഫാട്ടിനിലും നിർവാവഹാറിലും ഖനികൾ ആരംഭിച്ചു. 1997 ജദ്ഗുഡയിലെ യുറേനിയം മില്ലിന്റെ ശേഷി രണ്ട് ഘട്ടങ്ങളിലായി പ്രതിദിനം 2900 ടണ്ണായി ഉയർത്തുകയും ചെയ്തു. അറ്റോമിക് മിനറൽ ഡിവിഷൻ കണ്ടെത്തുന്ന ഖനികൾ വികസിപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ട uranium corporation limited India limited UCIL 1989 തുറാംദിയിൽ ഖനന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. എന്നാൽ 3 വർഷത്തിന് ശേഷം അയിരിന്റെ ഗുണനിലവാരം മോശമാണെന്ന് കണ്ടെത്തിയപ്പോൾ തുടർ പ്രവർത്തനങ്ങൾ ഉപേക്ഷിച്ചു. ഗുണനിലവാരമുള്ള യുറേനിയം അയിര് ലഭ്യമാകാതെ രാജ്യം നിരാശയിലായിരുന്ന അവസരത്തിൽ തന്നെ 2007 പ്രതിദിനം 3000 ടൺ മില്ലിംഗ് സൗകര്യമുള്ള പ്ലാന്റ് കമ്മീഷൻ ചെയ്തതോടെ ഖനനം വീണ്ടും ആരംഭിക്കപ്പെട്ടു. തൊട്ടടുത്ത ബന്ധുഹുറംഗിലെ ഖനി 2007 പ്രവർത്തനം ആരംഭിച്ചു. സാന്ദ്രത കുറഞ്ഞ യുറേനിയം അയിരുകൾ ഇന്ത്യയിലുടനീളം കണ്ടെത്തിയിട്ടുണ്ട്. അവയിൽ ഏറ്റവും മികച്ചത് റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് 0.08% ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് ഏതാനും മൈലുകൾ അകലെയുള്ള ഡോമിയാസിയാത്തിലാണ്. തെക്ക് കിഴക്കൻ ആന്ധ്രാപ്രദേശിലെ നൽഗൊണ്ട, കടപ്പ ജില്ലകളും കർണാടകയിലെ ഗുൽബർഗ ജില്ലയും USIL സജീവമായി മറ്റ് സൈറ്റുകളിൽ ഉൾപ്പെടുന്നു. എന്നാൽ കഠിനമായ ശ്രമങ്ങൾ നടത്തിയിട്ടും ഈ സ്ഥലങ്ങളിലൊന്നും ഖനനം ആരംഭിക്കാൻ സാധിച്ചിട്ടില്ല. 2023 ഇതേ അവസ്ഥ തന്നെയാണ്. പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉയർത്തുന്ന ചെറു വിഭാഗം ആളുകൾ ഈ കാലതാമസത്തിനുള്ള കാരണമായി UCIL അധികൃതർ കുറ്റപ്പെടുത്തി. എന്നിട്ടും വലിയ അണക്കെട്ടുകൾക്കും വൈദ്യുത പദ്ധതികൾക്കുമെതിരായ ഗണ്യമായ സുസംഘടിത ഗ്രൂപ്പുകളുടെ ആശങ്കകളെ ഇന്ത്യൻ ഗവൺമെന്റ് ഫലപ്രദമായി പരിഹരിച്ചതിനാൽ ഇതിന് സാധ്യതയില്ല. യുറേനിയം ക്ഷാമം രൂക്ഷമായിട്ടും മാവോയിസ്റ്റ് കലാപം നേരിടുന്ന വിദൂര പ്രദേശങ്ങളിൽ പ്രവർത്തിക്കാൻ USIL ഉദ്യോഗസ്ഥർ തയ്യാറായില്ല എന്നതാണ് മേൽപ്പറഞ്ഞ പ്രദേശങ്ങളിൽ ഖനന പദ്ധതികൾ മുന്നോട്ട് പോകാതിരിക്കാൻ കാരണമെന്ന് കരുതുന്നു. കിഴക്കൻ സംസ്ഥാനമായ ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഒറീസ, ആന്ധ്രാപ്രദേശ് എന്നിവയുടെ വിദൂര പ്രദേശങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു വലിയ പ്രദേശം ഗുരുതരമായ ക്രമസമാധാന പ്രശ്നങ്ങൾ നേരിടുന്നു. മേഘാലയയിൽ പ്രത്യക്ഷമായ ഒരു കലാപമില്ലെങ്കിലും പ്രാദേശിക ഗോത്രവർഗ കുടുംബങ്ങളെ അവരുടെ ഭൂമിയിൽ നിന്ന് പുറത്താക്കുന്ന ബാഹ്യശക്തികൾക്കെതിരെ വലിയ നീരസമുണ്ട്. ജദുഗുഡ ഖനികളിലെ അയിര് സാന്ദ്രത ഓർ കോൺസെൻട്രേഷൻ 0.06 മുതൽ 0.07, 600 മുതൽ 700 ppm ആണെന്ന അധികാരികളുടെ അവകാശവാദങ്ങൾ ശരിയാണെന്ന് തോന്നുന്നില്ല. കാൻഡു റിയാക്ടറിൽ 1 ടൺ യുറേനിയം ഉപയോഗിച്ച് ഏകദേശം 50 ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. അടുത്ത കാലത്ത് വരെ രാജ്യത്തെ എല്ലാ കാൻഡു റിയാക്ടറുകളിലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട മൊത്തം ആണവ വൈദ്യുതി ഉൽപ്പാദനം 2 ലക്ഷം ദശലക്ഷം യൂണിറ്റാണ്. 2008 മുമ്പുള്ള കണക്കാണിതെന്ന് ഓർമ്മിക്കുക. അതായത് ഏകദേശം 4000 ടൺ യുറേനിയം ഇന്ധനം ഉപയോഗിച്ചുവെന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. അയിര് 0.067% എവിടെയെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ കഴിഞ്ഞ 40 വർഷത്തിനിടെ ജദുഗുഡ ഖനികൾ കുറഞ്ഞത് 8000 ടൺ യുറേനിയം ഉൽപ്പാദിപ്പിച്ചിരിക്കണം. ആണവ ബോംബുകൾ നിർമ്മിക്കാനായി യുറേനിയം വഴിതിരിച്ചു വിട്ടത് കണക്കിലെടുത്താൽ പോലും യുറേനിയം ദൗർലഭ്യം ഒരു പ്രശ്നമാകേണ്ടതില്ല. ഇന്ത്യൻ ആറ്റോമിക സ്ഥാപനങ്ങൾ നൽകുന്ന ഡേറ്റകൾ സാധാരണ വിശ്വസനീയമല്ലാത്തതിനാൽ ഉൽപാദന പ്രശ്നത്തിന്റെ മൂലകാരണം കണ്ടെത്തുന്നത് പ്രയാസകരമാണ്. വലിയ അളവിലെ കുറഞ്ഞ ഗുണനിലവാരമുള്ള അയിര് ഖനനം ചെയ്യാനുള്ള UCILന്റെ സന്നദ്ധത ഏകദേശം 0.02% തുറാങ്ദിഹിലും ജാർഖണ്ഡിലെ മറ്റ് പുതിയ ഖനികളിലും ഇന്ത്യക്ക് എളുപ്പത്തിൽ ആക്സസ് ചെയ്യാവുന്ന പുതിയ നിലവാരമുള്ള അയിരുകളില്ലെന്ന വാദത്തിന് വിശ്വാസം നൽകുന്നു. ജദുഗുഡയിലെ അയിരിന്റെ ഗുണനിലവാരം പോലും വർഷങ്ങളായി 0.03% മെച്ചമായിരുന്നില്ലെന്നാണ് ഇപ്പോഴത്തെ യുറേനിയം പ്രതിസന്ധി സൂചിപ്പിക്കുന്നത്. വിവാദപരമായ US India കരാറിന്റെ അടിസ്ഥാനത്തിൽ വിദേശത്ത് നിന്നും യുറേനിയം ഇറക്കുമതി ചെയ്യുന്നത് വില കുറഞ്ഞതായിരിക്കും എന്ന് വ്യക്തമാണ്. എന്നാൽ കരാർ പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് നിരവധി നടപടികൾ അവശേഷിക്കുന്നു. അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുടെ ബോർഡ് ഓഫ് ഗവർണർമാർ ഇന്ത്യയുടെ നിർദ്ദിഷ്ട സുരക്ഷാ കരാറിന് അംഗീകാരം നൽകുക, ന്യൂഡൽഹി അതിന്റെ സിവിലിയൻ ആണവ നിലയങ്ങൾ അന്താരാഷ്ട്ര നിരീക്ഷണത്തിന് കീഴിൽ സ്ഥാപിക്കാൻ അനുവദിക്കുക, അതേസമയം ഇന്ത്യയുടെ സൈനിക സ്ഥാപനങ്ങൾ നിരീക്ഷിക്കപ്പെടാതെ സൂക്ഷിക്കുക, ന്യൂക്ലിയർ സപ്ലയേഴ്സ് ഗ്രൂപ്പ് അതിന്റെ നിയമങ്ങളിൽ അപവാദം വരുത്താൻ സമ്മതിക്കുക, ആണവ നിർവ്യാപന കരാറിൽ ഒപ്പുവച്ചിട്ടില്ലെങ്കിലും ഇന്ത്യയുമായി ആണവ വ്യാപാരത്തിൽ ഏർപ്പെടാൻ അതിന്റെ അംഗങ്ങളെ അനുവദിക്കുക, ശേഷം കരാർ കോൺഗ്രസിന് വോട്ടിനായി അയക്കുന്നതിന് മുമ്പ് IAEA പദ്ധതി അംഗീകരിച്ചതായി US president സാക്ഷ്യപ്പെടുത്തുക എന്നിവയാണ് ഈ കടമ്പകൾ. ആണവ സാമഗ്രികളും സാങ്കേതികവിദ്യയും ഇറക്കുമതി ചെയ്യാൻ കരാർ അനുവദിക്കുമെങ്കിലും ഇന്ത്യയുടെ വലതുപക്ഷ ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ അതിനെ എതിർത്തു. വലതുപക്ഷം കരാറിനെ എതിർക്കുന്നതിന് കാരണം അതിൽ കൂടുതൽ ആണവ പരീക്ഷണം നടത്തുന്നതിന് തടസ്സമാകുമെന്നതുകൊണ്ടാണ്. അതേസമയം ഇടതുപക്ഷം ഇത് അമേരിക്കൻ താൽപ്പര്യങ്ങൾ കൂടുതൽ വിധേയമാകുന്നു എന്ന് ഭയപ്പെടുന്നു. യുറേനിയം മാത്രം ഇറക്കുമതി ചെയ്യുകയും സ്വന്തം റിയാക്ടറുകളുടെ ആണവ നിർമ്മാണം തുടരുകയും ചെയ്യുന്നതിനേക്കാൾ മികച്ചതൊന്നും ഇന്ത്യൻ ആണവ സ്ഥാപനം ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ഇത് അസംഭ്യമാണെന്ന് തോന്നുന്നു. കരാറിന്റെ ഭാഗമായി വിദേശ കമ്പനികളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യ യുറേനിയവും സഹായക ആണവ സാങ്കേതികവിദ്യയും ഇറക്കുമതി ചെയ്യും. അമേരിക്ക, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളിൽ നിന്ന് ഈ കരാറിനുള്ള പിന്തുണയ്ക്ക് കാരണം അവരുടെ തകർന്നുകൊണ്ടിരിക്കുന്ന ആണവ നിർമ്മാണ വ്യവസായങ്ങളാണ്. അവയ്ക്ക് അതിജീവിക്കാൻ പുതിയ റിയാക്ടറുകളുടെ ഓർഡറുകൾ ആവശ്യമാണ്. ഈ കരാർ തീർച്ചയായും ദില്ലിയെ സംബന്ധിച്ചിടത്തോളം ഒരു ലാഭകരമായ സാമ്പത്തിക ഏർപ്പാടല്ല. ഇറക്കുമതി ചെയ്ത റിയാക്ടറുകൾ നിർമ്മിക്കുന്ന ആണവോർജ്ജത്തിന്റെ വില ഇന്ത്യ രൂപകൽപ്പന ചെയ്ത റിയാക്ടറുകൾ നിർമ്മിക്കുന്ന വൈദ്യുതിയേക്കാൾ 50% കൂടുതലായിരിക്കും. എന്നാൽ അന്താരാഷ്ട്ര തലത്തിൽ ആണവ മേഖലയിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഒറ്റപ്പെടൽ അവസാനിപ്പിക്കാൻ വാഷിംഗ്ടണുമായുള്ള തന്ത്രപരമായ ബന്ധം സഹായിക്കുമെന്ന് കരുതുന്നതിനാൽ ഇപ്പോഴത്തെ ഇന്ത്യൻ ഭരണ നേതൃത്വം ഈ വില നൽകാൻ തയ്യാറാണ്. ഇന്ത്യയുടെ ആണവ നിലയങ്ങൾ കുറഞ്ഞ ശേഷിയിൽ പ്രവർത്തിക്കുന്നത് ഏതാനും കാലം കൂടി തുടരും. ദുർലഭമായ യുറേനിയം ഇന്ധനം സംരക്ഷിക്കുന്നതിനായി പ്രശ്നമുള്ള നിലയങ്ങൾ അടച്ചുപൂട്ടാൻ സാധ്യതയുണ്ട്. അതേസമയം പുതിയ പ്ലാന്റുകൾ കമ്മീഷൻ ചെയ്യുന്നത് വൈകും. പുതിയ മില്ലുകളിലെ ഉൽപ്പാദനമനുസരിച്ച് യുറേനിയം ഇന്ധന ലഭ്യത വർദ്ധിപ്പിക്കുന്നതിനാൽ ആണവ നിലയങ്ങളിലെ മൊത്തത്തിലുള്ള വൈദ്യുതി ഉൽപ്പാദനവും വർദ്ധിക്കണം. US India കരാർ നടപ്പാക്കുകയും അന്താരാഷ്ട്ര യുറേനിയം ലഭ്യമാകുകയും ചെയ്താൽ അടിയന്തര യുറേനിയം ക്ഷാമം ലഘൂകരിക്കും. എന്നിരുന്നാലും ആഗോള യുറേനിയത്തിന്റെ വില കുതിച്ചുയരുന്നതും ഇന്ത്യൻ ഖനിത്തൊഴിലാളികൾക്ക് നൽകുന്ന കുറഞ്ഞ വേതനവും കാരണം ഈ മത്സരത്തിൽ ഇന്ത്യൻ യുറേനിയം ഒരു തിരഞ്ഞെടുപ്പായിരിക്കാം. എന്നിരുന്നാലും നൂറ്റാണ്ടിന്റെ മധ്യത്തോടെ 2,75,000 മെഗാവാട്ട് ആണവശേഷി എന്ന ഇന്ത്യൻ സ്വപ്നം വന്യമായ ശുഭാപ്തി വിശ്വാസമാണ്. ഇത് നിലവിൽ 4000 മെഗാവാട്ടാണ്. ഇത്തരമൊരു ആക്രമണാത്മകമായ പ്രൊജക്ഷൻ യാഥാർത്ഥ്യമാണെങ്കിൽ ബ്രീഡർ റിയാക്ടറുകളുടെയും തോറിയം സാങ്കേതികവിദ്യകളുടെയും വലിയൊരു നിര പദ്ധതി ഭാവിയിൽ തടസ്സങ്ങളില്ലാതെ വിജയിച്ചിരിക്കണം. ഇത് മോശമായി വളച്ചൊടിച്ച മുൻഗണനകളുടെ ഒരു കേസ് കൂടിയാണ്. ഇന്ത്യയുടെ യഥാർത്ഥ ഊർജ്ജ പ്രതിസന്ധി ഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്ക് യഥാർത്ഥ ഉപയോഗപ്രദമായ വിഭവ പ്രദാനം ചെയ്യുന്ന സൂര്യപ്രകാശവും ജൈവ ഇന്ധനവും ഉപയോഗിക്കുവാനുള്ള കഴിവില്ലായ്മയാണ്. ഞാനിവിടെ സൂചിപ്പിച്ചത് ആണവ റിയാക്ടറുകൾ സ്ഥാപിക്കുന്നതിനും ആണവ നിലയങ്ങൾ കൊണ്ടുവരുന്നതിനുമുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ചരിത്രപരമായ ഒരു വിശകലനം നടത്തി എന്ന് മാത്രമേ ഉള്ളൂ. ഡോക്ടർ സുരേന്ദ്ര ഗാഡേക്കർ എഴുതിയ ഇംഗ്ലീഷിൽ എഴുതിയ ലേഖനത്തിൻ്റെ പരിഭാഷയാണ് ഞാനിവിടെ അവതരിപ്പിച്ചത്. തീർച്ചയായും കേരളത്തിൽ ആണവ നിലയം ആവശ്യമുണ്ടോ എന്നുള്ള ചർച്ച നടക്കുമ്പോൾ കുറച്ചു പേർക്ക് വേണം, മറ്റു കുറച്ചു പേർക്ക് വേണ്ട, ചിലർക്ക് വേണമോ വേണ്ടയോ എന്നറിയില്ല, ചിലർക്ക് വേണ്ടണം എന്നുള്ള രീതിയിലൊക്കെയുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഇതുകൂടി എല്ലാവരും ഒരു പഠന വിഷയമായി എടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.